എൻ്റെ പേര് അൽഫോൺസ അർച്ചന എന്നാണ്. ഞാൻ ഇവിടെ മാരാരിക്കുളം സ്വദേശിനിയാണ്. ഞാൻ കറൻ്റ്ലി വർക്ക് ചെയ്യുന്നത് അയർലൻഡിലാണ്. എനിക്ക് 2020 മുതൽ പരിശുദ്ധ മാതാവ് ചൊരിഞ്ഞ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഇവിടെ സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ നിൽക്കുന്നത്. അത് പറഞ്ഞാൽ തീരില്ല, എന്നാലും 2-3 കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ 2020 ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ മോളെ കിട്ടിയത്. ആ സമയത്തെന്ന് പറഞ്ഞാൽ ഞാൻ OET 2 തവണ എഴുതിയിട്ട് എനിക്ക് കിട്ടാണ്ട് ഒത്തിരിയേറെ വിഷമത്തിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മയാണ് പറഞ്ഞത് നമുക്ക് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്കാം, ഉടമ്പടി എടുത്തതിന് ശേഷം ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ ഓൾറെഡി 2018 ഉടമ്പടി എടുത്തിരുന്നു. അതിനുശേഷം 2020 മോളുണ്ടായി. മോൾക്ക് 3 മാസം ആയപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ ബഹ്റിനിലേക്ക് പോയി. ബഹ്റിനിൽ ചെന്നപ്പോഴാണ് എൻ്റെ OET ക്ലിയറായി. എനിക്ക് അയർലൻഡിലേക്ക് പോകാനുള്ള പ്രോസസ്സിങ് എല്ലാം പെട്ടെന്നായി. ആ സമയം കോവിഡ് സമയമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞു. മോൾക്കാണെങ്കിൽ 10 മാസേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പോവാണ്ടിരിക്കാനും പറ്റില്ല, ഡിലേ ചെയ്യാനും പറ്റില്ല, പോയില്ലെങ്കിൽ ആ ജോലി നഷ്ടമാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ വേറെ ആരും ഇല്ലായിരുന്നു. ഹസ്ബൻഡും ഞാനും കുഞ്ഞും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. കുഞ്ഞിനെ ഹസ്ബൻഡ് ഓൾറെഡി വർക്കിംഗ് ആയിരുന്നു. ഹസ്ബൻഡ് നേഴ്സാണ്. അപ്പോൾ കുഞ്ഞിനെ നോക്കിക്കോളാം, വർക്കിനിടയിലും നോക്കിക്കോളാം എന്ന് പറഞ്ഞതിന് ഇതിൽ പ്രകാരം ഞാൻ കുഞ്ഞിനെ 10 മാസമുള്ള മോളെ ഹസ്ബൻഡിനെ ഏൽപ്പിച്ച് അയർലൻഡിലേക്ക് പോയി. അതിനുശേഷം ഒരു 6 മാസത്തോളം ഹസ്ബൻഡ് അവിടെ നിന്നതിന് ശേഷം നാട്ടിലെത്തി. നാട്ടിലെത്തിക്കഴിഞ്ഞാണ് ഞങ്ങൾ നോട്ട് ചെയ്യാൻ തുടങ്ങിയത്. മീൻസ് നമ്മുടെ നെയ്ബേഴ്സ് എല്ലാം പറയാൻ തുടങ്ങി, കുഞ്ഞ് പേര് വിളിക്കുമ്പം നോക്കുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, പിന്നെ കുഞ്ഞ് സംസാരിക്കുന്നില്ല, ചിലപ്പോൾ കേൾവിക്കുറവായിരിക്കും അങ്ങനെ. അപ്പം എല്ലാവരും ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു, അയ്യോ എൻ്റെ കുഞ്ഞിന് അങ്ങനെ എന്തെങ്കിലും ആണോ. അപ്പോൾ ചിലർ പറഞ്ഞു ചിലപ്പോൾ ഓട്ടിസം ആവാൻ ചാൻസ് ഉണ്ട്, കേൾവിക്കുറവാണെങ്കിലും എന്തിലെങ്കിലും കോൺസെൻട്രേറ്റ് ഒന്നും ചെയ്യുന്നില്ലല്ലോ, ചിലപ്പോൾ ഓട്ടിസം ആകായിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ ഒത്തിരി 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 വിഷമിച്ചു. ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഡിലേ ആണോ? കാരണം ഞാൻ വർക്കിന് പോയപ്പം ഹസ്ബൻഡ് കുഞ്ഞിനെ ചെറിയതായ രീതിയിൽ സ്ക്രീൻ ടൈം സ്റ്റാർട്ട് ചെയ്തായിരുന്നു, മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. അപ്പം ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉള്ള ഒരു ഇത് ശ്രദ്ധക്കുറവ് കൊണ്ടാണോ കുഞ്ഞിനങ്ങനെ സംഭവിച്ചതെന്ന് ഓർത്ത് ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു. അപ്പം എൻ്റെ അമ്മ പറഞ്ഞു, ഇല്ല, നമ്മൾ പരിശുദ്ധ ദേവമാതാവ് നമ്മളെ സഹായിക്കും, നമുക്ക് മാതാവിൻ്റെ അടുത്ത് പോയി ഒരു ഉടമ്പടി എടുക്കാം. ഉടമ്പടി ഞങ്ങൾ ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ വന്ന് 2020 നവംബർ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഉടമ്പടി പുതുക്കുകയും അവിടുന്ന് ഞങ്ങൾക്ക് മാതാവിൻ്റെ തൈലവും ഉപ്പും ഇത് തേനും ഒക്കെ കിട്ടി. എന്നിട്ട് കൊണ്ടുവന്ന് ഞങ്ങൾ എല്ലാ ദിവസവും കുഞ്ഞിൻ്റെ നാവിലും കേൾവിയുടെ അവിടെയും കണ്ണിലൊക്കെ പുരട്ടി എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുകയൊക്കെ ചെയ്തിരുന്നു. ഉടമ്പടിയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പാലിച്ചു പോരും. ഞാനും എടുത്തു, എൻ്റെ അമ്മയും രണ്ടുപേരും അതേപോലെ പാലിച്ചു പോന്നു. അതിനുശേഷം ഞങ്ങൾ ഡോക്ടേഴ്സിൻ്റെയും കൂടെ മീൻസ് ജസ്റ്റ് കാണിച്ചു. അപ്പോൾ പറഞ്ഞു കുഞ്ഞിന് സ്പീച്ചിൻ്റെ ഡിലേ ഉണ്ട്, കോൺസെൻട്രേഷൻ ഇല്ല, ഫോക്കസ് കുറവാണ്, എല്ലാം സമയമെടുക്കും. നമ്മളിപ്പോൾ തെറാപ്പി ചെയ്താൽ പോലും 2.5 വർഷം എടുക്കും. കാരണം 10-ാം മാസത്തിൽ ഇവൾക്ക് സ്ക്രീൻ ടൈം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത്രയും കുഞ്ഞിലേ തന്നെ നമ്മളങ്ങനെ ചെയ്തത് കൊണ്ട് കുഞ്ഞ് ഡിലേ ആവാൻ ചാൻസ് ഉണ്ട്. ഒരു 2-3 വർഷമെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു. എന്നാലും അമ്മയാണ് എനിക്ക് ധൈര്യം തന്നത്, ഇല്ല കുഴപ്പമില്ല, മാതാവ് നമ്മളെ സഹായിക്കും, നീ പ്രാർത്ഥിക്കുക, ശരിക്കും പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോൾ എല്ലാ ദിവസവും ഞങ്ങൾ പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം അപ്ലൈ ചെയ്ത് കരഞ്ഞു പ്രാർത്ഥിച്ചു. അതിനുശേഷം 6 മാസം കഴിഞ്ഞ് ഞങ്ങൾ ചെക്കപ്പിന് ചെന്നപ്പം ചെറിയ ചെറിയ മാറ്റങ്ങൾ ഞങ്ങൾ കണ്ടു തുടങ്ങി. പക്ഷേ 6 മാസത്തിന് ശേഷം ഞങ്ങൾ ചെന്നപ്പോൾ ഡോക്ടേഴ്സ് തെറാപ്പിക്കും കാര്യത്തിനെല്ലാം ചെല്ലുന്നുണ്ടായിരുന്നു. ഫോളോ അപ്പിന് ചെന്നപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് പറഞ്ഞു, ഇവൾക്ക് പെട്ടെന്ന് ഒരു സഡൻ ചേഞ്ചാണ് വന്നേക്കുന്നത്, 2 വർഷമൊന്നും എടുക്കില്ല, ഇവൾ ഓക്കെയാണ്, ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയ കുഞ്ഞ്, എല്ലാ കാര്യങ്ങളും കറക്റ്റായി. പിന്നെ ഞങ്ങളോട് പറഞ്ഞു തെറാപ്പി നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, അതിൻ്റെ ആവശ്യമില്ല, അവൾ ഓക്കെയാണ്, കോൺസെൻട്രേഷൻ വന്നു, ഫോക്കസ് വന്നു, പേര് വിളിക്കുമ്പോൾ ശ്രദ്ധിക്കാൻ തുടങ്ങി, ചെറിയ ചെറിയ വാക്കുകൾ പറഞ്ഞു. അങ്ങനെ അവൾ ബാക്ക് ടു നോർമലായി. അതൊരിക്കലും ഇതാന്ന് പറയില്ല, അവർ 2 വർഷത്തിന് മേലെ എന്ന് പറഞ്ഞതാണ്. പക്ഷെ അവൾ 6 മാസം കൊണ്ട് പെട്ടെന്നൊരു ഇതായിരുന്നു. അതിനുശേഷം ഞങ്ങൾ ഇവളെ അയർലൻഡിൽ കൊണ്ടുപോയി. അവളിപ്പോൾ അവിടുത്തെ ഒരു ക്രഷിലാണ് പഠിക്കുന്നത്. ഇപ്പം അവളുടെ ക്ലാസ് ടീച്ചർ പറയുന്നത് അവളാണ് ക്ലാസ്സിലെ ചാറ്റർ ബോക്സ് എന്നാണ്, ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്, ഏറ്റവും ആക്റ്റീവായിട്ടുള്ള കുട്ടി അവളാണെന്നാണ് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞങ്ങൾ ഒരു 60 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ഒരു വീട്ടിലായിരുന്നു താമസിക്കുന്നത്. ഇപ്പോഴും അവിടെ തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു പുതിയ വീട് വെക്കുക എന്നുള്ളത്. പക്ഷേ അത് ഇതുവരെ സാധിച്ചിട്ടില്ല. ഞങ്ങൾ ഉടമ്പടിയിൽ എന്നും ആ കാര്യം മെൻഷൻ ചെയ്ത് പ്രാർത്ഥിക്കുമായിരുന്നു, ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ പറയുമായിരുന്നു, ഉറപ്പായിട്ടും നമുക്കൊരു പുതിയ വീട് വയ്ക്കാൻ പറ്റും, നമ്മൾ ഈ 2024 ഈ ഒക്ടോബർ മാതാവിൻ്റെ മാസമാണല്ലോ, അത് കഴിയുമ്പോൾ മാതാവ് നമുക്ക് എങ്ങനെയായിട്ടും ഒരു വഴി കണ്ടെത്തി തരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഒക്ടോബറിൽ റാലി കഴിഞ്ഞപ്പോഴും അതിനൊരു നീക്കം ഉണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു. കണ്ടിന്യൂസ് ആയിട്ട് മാതാവിന്, കൃപാസന മാതാവിനെ വിളിച്ച് കരഞ്ഞ് അപേക്ഷിച്ചിരുന്നു. അതുകൂടാതെ അമ്മ അയർലൻഡിൽ വന്നപ്പോൾ അവിടുത്തെ പള്ളികളിലെല്ലാം കൃപാസന മാതാവിനെ മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാ പള്ളികളിലും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ നവംബർ ആകുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു വീടും അതിനുള്ള അഡ്വാൻസ് എന്തെങ്കിലും ഒന്ന് ഒരു കൺഫർമേഷൻ കിട്ടണേന്ന്. അതിൽ പ്രകാരമായിട്ട് ഈ നവംബർ 18-നാണ് ഞങ്ങൾ അയർലൻഡിൽ നിന്ന് നാട്ടിലേക്ക് എത്തിയത് ലീവിന്. 18-ന് മുമ്പ് 16-ന് ഞങ്ങൾ അഡ്വാൻസ് കൊടുത്ത് ഞങ്ങളുടെ ഒരു പുതിയ ഹൗസ് ബുക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നേക്കുന്നത്. ഇനി ഞങ്ങൾ പോകുന്നത് പുതിയ വീട്ടിലേക്കായിരിക്കും. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എൻ്റെ വയറുവേദന. എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വയറുവേദന ഉണ്ടായിരുന്നു ഒരു 10 years back തൊട്ട്. അപ്പോൾ അത് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റൊക്കെ ചെയ്തപ്പോഴത്തേക്കും പറഞ്ഞത് ഗോൾ ബ്ലാഡറിൽ ഒരു ലീഷൻ ഉണ്ടെന്നായിരുന്നു. അതിന് ഒത്തിരി മെഡിക്കൽ ഇതൊക്കെ ഞങ്ങൾ ആദ്യം ചെയ്തിരുന്നു, അതുകൊണ്ടൊന്നും ബലം ഉണ്ടായിരുന്നില്ല. എല്ലാ വർഷവും എനിക്ക് ഇതേപോലെ ഒരു ഇത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് കണ്ടിന്യൂസ് സിവിയർ പെയിന് വരുമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ ഉടമ്പടി അർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ഞാൻ മാതാവിൻ്റെ ഉപ്പിട്ട വെള്ളം അത് കുടിക്കുകയും അമ്മ എനിക്ക് ആ തൈലം വയറ്റിൽ എപ്പോഴും പുരട്ടിത്തരികയും ചെയ്യായിരുന്നു. അതിനുശേഷം എനിക്കൊരു 2 വർഷമായിട്ട് ഇതുവരെ ആ വയറുവേദന വന്നിട്ടില്ല. എങ്ങാനും വരാണെങ്കിൽ ഇനി ഒന്നും കൂടെ സ്കാൻ ചെയ്യണം, അതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ വന്നത്. പക്ഷേ എനിക്കൊരു 2 വർഷമായിട്ട് ഇതുവരെ ആ പെയിന് വന്നിട്ടേ ഇല്ല. എനിക്ക് ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കേണ്ടി പോലും വന്നിട്ടില്ല. ഇത്രയൊക്കെയാണ്. എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ വേറെയുണ്ട് മാതാവിനാൽ സംഭവിച്ചത്. ഇതൊക്കെയാണ് എനിക്ക് ഏറ്റവും മേജറായിട്ടുള്ള 3 ഇൻസിഡൻസ് എന്ന് പറയുന്നത്. പരിശുദ്ധ മാതാവിനും തിരുക്കുമാരനും ഒത്തിരി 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 നന്ദി. കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത് ഞങ്ങളിപ്പോൾ അവിടെ ആയതുകൊണ്ട് ഞങ്ങൾക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇപ്പം നാട്ടിലുള്ള ഒത്തിരി ക്യാൻസർ പേഷ്യൻ്റ് അങ്ങനെയുള്ളവരുടെയൊക്കെ സഹായം ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ഒത്തിരി മെസ്സേജസ് വരാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സാലറി വരുന്ന ആ ടൈമിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം 21:15 പത്രോസിനോട് ഈശോ ചോദിക്കുന്നുണ്ട്, ഇവരേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? ആ ചോദ്യത്തിൻ്റെ മറുപടിയൊക്കെ പിന്നീട് നമുക്ക് തിരുവചനങ്ങളിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ നമുക്കത് കാണുവാൻ കഴിയും, മനസ്സിലാക്കുവാൻ കഴിയും. എങ്ങനെയാണ് ഉടമ്പടിയെടുത്ത ഓരോ വ്യക്തികളോട് കർത്താവ് ചോദിക്കുന്നുണ്ട്, ഇവരേക്കാൾ അധികമായി, അതായത് വിശേഷവിധിയായി നിങ്ങൾ എന്ത് ചെയ്യുന്നു? നാം ഇത്രയും നാളും ജീവിച്ചിരുന്ന ഒരു ജീവിത രീതി, ആ ജീവിത രീതിയാണോ ഇപ്പോഴും നാം തുടരുന്നത്? ഉടമ്പടി എടുത്തതിന് ശേഷം എത്രയോ മക്കൾ അവരുടെ ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ആത്മീയമായും ഭൗതികമായും തങ്ങൾക്ക് ലഭിച്ച കൃപകൾ, മാറ്റങ്ങൾ, തങ്ങൾക്ക് തന്നെ ഉണ്ടായ ബോധ്യങ്ങൾ, ഇതൊക്കെയാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. അതിനാണ് കൃപാസനം കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതും. അതായത് ഉടമ്പടി എടുത്ത് നമുക്കത് ഭൗതികമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അതിന് മാത്രമുള്ള ഒരു ജീവിതമല്ല ഉടമ്പടി, അങ്ങനെയൊരു പ്രാർത്ഥനയല്ല, നൊവേന പ്രാർത്ഥന പോലെയുള്ളതല്ല ഉടമ്പടി എന്നുള്ളത്. അത് വ്യക്തികളെ സമൂലം മാറ്റുന്നതാണ്, ബോധ്യമുള്ള വ്യക്തികളാക്കി തീർക്കുന്നതാണ്. ഇന്ന് അൽഫോൻസ അർച്ചന എന്ന ഈ മകള് തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഒത്തിരിയേറെ തങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചു. എന്നാൽ ഇവിടെ താൻ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം പങ്കുവയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ കുഞ്ഞിൻ്റെ കാര്യം പറയുന്നുണ്ട്. അതുപോലെ തങ്ങൾക്കൊരു ഭവനം, തൻ്റെ ജോലി, ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഈ മകൾ ഇവിടെ പങ്കുവയ്ക്കുന്നുണ്ട്. തനിക്ക് കിട്ടിയ രോഗസൗഖ്യം. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കാണുവാൻ കഴിയുക കുറച്ചേറെ നാളുകളായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിനൊക്കെ എങ്ങനെയാണ് ഉടമ്പടിയിലൂടെ അമ്മ മാതാവ് ഈശോയുടെ അടുത്ത് നമ്മുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊരു തീർപ്പ് കൽപ്പിക്കുന്നത്. പലതും ഒരു തീർച്ചയില്ലാതെ വ്യക്തതയില്ലാത്ത കാര്യങ്ങൾക്ക് പരിശുദ്ധ അമ്മ ഉടമ്പടിയിലൂടെ ചെയ്യുന്ന ഉടമ്പടിയിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുന്ന കൃപകളാണ് നമുക്ക് കാണുവാൻ കഴിയുക, അനുഭവിക്കുവാൻ കഴിയുക. തൻ്റെ കുഞ്ഞിൻ്റെ ഇതിപ്പോഴിവിടെ നാം അടുത്ത് കേട്ട രണ്ടാമത്തെ സാക്ഷ്യമാണ് സ്പീച്ച് ഡിലേയുടേത്. അപ്പോൾ അങ്ങനെ ഈ കുഞ്ഞിനും ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ എങ്ങനെയാണ് പിന്നീട് ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ. അപ്പോൾ നാം ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. നാം ഒന്ന് ഉടമ്പടി എടുത്തു, നമ്മുടെ കാര്യങ്ങളൊക്കെ ക്ലിയറായി. പിന്നീട് നാം ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയുന്നത് പോലെ ഒരു ടാറ്റ ഗുഡ് ബൈ ഉടമ്പടി ജീവിതമാണോ നമ്മുടേത്, ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ളത്? പിന്നീട് നമുക്ക് തന്നെ ബോധ്യം വരും ഇതിങ്ങനെ പോയാൽ പറ്റില്ല എന്ന്. ഇങ്ങനെയൊക്കെ സാക്ഷ്യത്തിലൂടെ തന്നെയാണ് ഇതൊക്കെ വ്യക്തികൾ വെളിപ്പെടുത്തുന്നത്. അങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ ആദ്യമേ ഉടമ്പടി എടുത്തവർ പിന്നീട് ആ ഉടമ്പടി ജീവിതം പിന്നീടത് ഒരു സീരിയസ്നെസ്സായിട്ട് അതിനെ കാണാതെ തങ്ങളുടേതായ രീതിയിലുള്ള ഒരു ജീവിതം നയിക്കുമ്പോൾ പിന്നീട് അവർക്ക് വരുന്ന മാറ്റവും ഇനി തങ്ങൾക്ക് ഈ ഉടമ്പടി ജീവിതം എത്രയേറെ പ്രാധാന്യം അർഹിക്കുന്നു തങ്ങളുടെ ജീവിതത്തിൽ. അതായത് നമുക്കിങ്ങനെ കുറച്ച് കാര്യങ്ങൾ കിട്ടണം, അതിന് വേണ്ടിയിട്ടുള്ളതല്ല, എന്നാൽ ഈ ഉടമ്പടിയിലൂടെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവരിൽ കർത്താവിനെ കണ്ടുകൊണ്ട് അവരെ ശുശ്രൂഷിക്കുവാനും അതുപോലെ വ്യക്തി ജീവിതത്തിൽ മാറ്റം വരുവാനുമൊക്കെ കാരണമാകുന്നുണ്ട് എന്നുള്ള ബോധ്യങ്ങൾ ലഭിച്ചിട്ടാണ് പിന്നീട് ഉടമ്പടി പുതുക്കിയിട്ട് ഏറ്റവും നല്ല രീതിയിൽ ഈശോയെ ശുശ്രൂഷിച്ചുകൊണ്ട് കർത്താവിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഓരോ മക്കളും മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ തങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ഇവരേക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ഉടമ്പടിയെടുത്ത നമ്മോട് ഓരോരുത്തരോടും ഈശോ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് മറുപടി കൊടുക്കേണ്ടത് നാമാണ്. നമ്മുടെ ജീവിതത്തിലൂടെയാണ് നാം അതിന് മറുപടി കൊടുക്കേണ്ടത്. നമുക്ക് കിട്ടിയ കുറേ കാര്യങ്ങൾ അതിലൂടെ മാത്രം നമുക്ക് സന്തോഷമുണ്ട്, അതുകൊണ്ട് ഇനി ഈ ഉടമ്പടി ഇങ്ങനെ പോയാലും കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിന്തയിൽ നിന്ന് നാം എന്ന് ഇനി ഒന്നും നടന്നില്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് ഈ ഉടമ്പടി ജീവിതത്തിലൂടെ ലഭിച്ച ബോധ്യം, ഉൾക്കാഴ്ചകൾ, വിശുദ്ധ കുർബാനയിലെ പങ്കാളിത്തം, ഇതിനോടൊക്കെ എനിക്ക് കിട്ടിയ തീഷ്ണത, അതുകൊണ്ട് ഞാൻ ഈ ഉടമ്പടി ജീവിതം മുമ്പോട്ട് നയിക്കും. ഇതായിരിക്കണം പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ നാളെ നമ്മൾ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ 20-ാമത്തെ വാർഷിക ദിനം നാം നാളെ അനുസ്മരിക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നാം അമ്മയ്ക്ക് കൊടുക്കുന്ന ഒരു സമ്മാനമാകണം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി നമ്മെയും നമ്മുടെ കുടുംബത്തെയും ഉയർത്തണമേ എന്ന പ്രാർത്ഥനയിലൂടെ നാം നയിക്കുന്ന ജീവിതം. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.